ഈ CPM-ൽ നിന്ന് അങ്ങനെ ആരും രാജിവെക്കാറില്ല, പാർട്ടി പുറത്താക്കുകയുള്ളൂ. സമീപകാലത്ത് പാർട്ടിയെ ആകെ ഞെട്ടിച്ച്, കണ്ണൂരിലെ പാർട്ടിയെ വിശിഷ്യ ഞെട്ടിച്ച് ജില്ലാ കമ്മിറ്റിയായ അംഗമായ മനു തോമസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. എന്നിട്ട് മനു തോമസ് ഒരു വലിയ ഭൂതത്തെ തുറന്നു വിട്ടിരിക്കുകയാണ്. CPM നടത്തുന്ന അക്രമ രാഷ്ട്രീയം, ആ CPM-ൻ്റെ ജില്ലയിലെ പ്രമുഖ നേതാക്കളുടെ അവിഹിതമായ ഇടപാടുകൾ എല്ലാമാണ് മനു കഴിഞ്ഞ കുറേ ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പി ജയരാജൻ വന്നിട്ട് മനുവിനെ വീണ്ടും പ്രകോപിപ്പിച്ചു. മനു അതിന് മറുപടി പറഞ്ഞു. ഇപ്പോൾ ദാ ജയരാജന് വേണ്ടിയിട്ടെന്ന് തോന്നിപ്പിക്കും വിധം സ്വർണം പൊട്ടിക്കൽ കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരി കൊലവിളിയുമായിട്ട് വന്നിരിക്കുക.
ആ ആ
ഈ സ്വർണം പൊട്ടിക്കൽ എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാമോ എന്നറിയില്ല. കാരണം സ്വർണം കള്ളക്കടത്തായിട്ട് കൊണ്ടുവരും. കള്ളക്കടത്ത് വരുന്ന സ്വർണം ഇടയ്ക്ക് വെച്ച് അടിച്ചു മാറ്റുന്ന പരിപാടിയാണ് പൊട്ടിക്കൽ.
തടഞ്ഞിട്ട്, അതെ, പൊട്ടിക്കൽ.
അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇലനക്കി പട്ടിയുടെ കിറുനക്കി പട്ടി എന്ന് പറയുമല്ലോ, ഒരു പ്രയോഗം നാട്ടിൻപുറത്തുണ്ട്. എന്ത് പറയുന്നാൽ കള്ളക്കടത്തുകാരൻ കള്ളക്കടത്തായി കൊണ്ടുവരും, അതടിച്ചു മാറ്റുന്ന ആളാണ് ആകാശ് തില്ലങ്കേരി. അത്ര കുപ്രസിദ്ധനെന്ന് കണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് ആകാശ് തില്ലങ്കേരിയൊക്കെ. അപ്പോൾ ജയരാജനെതിരെ, കണ്ണൂരിലെ പാർട്ടിക്കെതിരെ മനു തോമസ്, പാർട്ടി വിട്ട് പുറത്തു വന്ന മനു തോമസ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുമ്പോൾ ആകാശ് തില്ലങ്കേരി എന്നുള്ള ക്രിമിനൽ പ്രതിരോധിക്കാൻ വരുന്നു. എന്താ കണ്ണൂരെ പാർട്ടിയിൽ നടക്കുന്നത്?
കണ്ണൂർ പാർട്ടിക്ക് മാത്രമല്ല, KERALA ത്തിലെ CPM-ന് ഇപ്പോൾ ഈ മനു തോമസ് സംഭവം ഉണ്ടാക്കിയിരിക്കുന്ന അങ്കലാപ്പിൻ്റെ ഒരു ആദ്യത്തെ സൂചന സാറ് പറഞ്ഞതാണ്. CPM-ൽ നിന്ന് ഒരാൾ രാജിവെച്ച് പോയാൽ രാജിവെക്കുന്നു എന്ന മണം കിട്ടുന്നതിന് മുമ്പ് അവനെ 100 വട്ടം പുറത്താക്കും.
പുറത്താക്കും,
മനുവിൻ്റെ കേസിൽ അതുണ്ടായിട്ടില്ല.
പറ്റിയില്ല.
എന്ന് മാത്രമല്ല, രാജിവെച്ച് പോയിട്ടും മനുവിനെ വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. മനു നല്ലവനാണ്,
കേഡറാണ്.
നല്ല കേഡറാണ്. മനുവിന് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ മനുവിന് ഏത് നേരത്തും തിരിച്ചു വരാം.
അല്ല, അത് ശരിയാണല്ലോ സാർ.
മനു
DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, CPM ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, അപ്പോൾ നല്ല കേഡറാണ്.
അംഗമായി.
മാത്രമല്ല 10-15 വർഷമായി ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട ചുമതല ഇരിക്കുമ്പോൾ മനുവിന് ഒരുപാട് കാര്യങ്ങൾ അറിയാം.
അതാണ് പുതിയ കാലത്തെ CPM പൊളിറ്റിക്സിൻ്റെ ഒരു മലയാളം. മനു നല്ല കേഡറാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനു ഒന്ന് ഔദ്യോഗിക പിണറായി പക്ഷം പാർട്ടിയുടെ ഗുഡ് ബുക്കിലാണ്. അതാണ് MV ജയരാജനിലൂടെയാണ് ഇത് പുറത്തു വരുന്നത്. അപ്പോൾ പിണറായിയുടെ ഗുഡ് ബുക്കിലുള്ള ഒരാൾ പ്ലസ് സാറ് പറഞ്ഞ അപകടം വലിയ തോതിലുണ്ട്. മനുവിനെ പോലെ ഒരാൾ CPM-ൽ നിന്ന് പുറത്തു വന്നാൽ, പണ്ട് MV Raghavan പുറത്തു വന്നതിനേക്കാളും മാരകമായ, കാരണം MVRന് ശേഷമാണ് ഇത് അങ്ങേയറ്റം അധോലോകത്തിൻ്റെ വലിയ അജണ്ടകളുടെ ഒരു പാർട്ടിയായി മാറിയത് കണ്ണൂർ പാർട്ടി. അതിൻ്റെ സൂചനകൾ പല ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷെ വളരെ ആധികാരികമായിട്ട് അത് അറിയാവുന്ന ഒരാൾ, തീർച്ചയായിട്ടും എല്ലാ ഭീകരപ്രവർത്തനത്തിനും നേതൃത്വം, എല്ലാ ഗുണ്ടാ പ്രവർത്തനത്തിനും നേതൃത്വം നൽകിയ ഒരാൾ, ഏറ്റവും ചുരുങ്ങിയത് DYFIയുടെ ജില്ലാ സെക്രട്ടറി അറിഞ്ഞിട്ടായിരിക്കുമല്ലോ. അപ്പോൾ DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഒരാൾ, DYFIയുടെ പ്രതിനിധിയായിട്ട് പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ വന്ന ഒരാൾ, അതും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണെന്ന് ഓർക്കണം.
ജില്ലാ കമ്മിറ്റി വന്ന ആളാണ്.
പാർട്ടിക്കാരുടെ പലരുടെയും, സംസ്ഥാനത്തെ പാർട്ടിക്കാരുടെ പലരെയും ജീവിത മോഹങ്ങളിൽ, ലക്ഷ്യങ്ങളിലൊന്ന് അങ്ങേയറ്റം ആരാധനയോടെ കാണുന്നൊരു പോസ്റ്റ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം. സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വെറുതെ പോയിരിക്കുകയെന്ന് എല്ലാവർക്കും അറിയാം. അത് പോകാൻ ഇപ്പോൾ മലപ്പുറത്തോ പാലക്കാട്ടോ ഒക്കെയുള്ള സഖാവിന് CPM ജില്ലാ സ്റ്റേറ്റ് കമ്മിറ്റി പോയിരിക്കണം എന്നില്ല, പക്ഷേ കണ്ണൂർ ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടുള്ള സഖാവ് എന്ന വലിയ ബഹുമാനം. അതിൻ്റെ ഒരു കാരണം ഇതാണ്, അവരൊരു കാഡർ സ്വഭാവത്തോടെ ഒരുപാട് കാര്യങ്ങൾ പുറത്തറിയാത്ത വലിയ വലിയ കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അടുത്ത കാലത്ത് എങ്കിലും ഇപ്പം നാട്ടുകാർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ മനു ഒരു പ്രധാനപ്പെട്ട പ്രതീകമാണ്. മനു ഒരു സൂചനയാണ്. കണ്ണൂർ ജില്ലയിലെ ഈ ഇരുമ്പ് മറക്കകത്തിട്ട് വളർത്തിയ ഒരു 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 ലോകമുണ്ടല്ലോ, ഒരു അധോലോകം, ഒരു മാഫിയ ലോകം, അത് ഒരു ഭീകരതയുടെ ലോകം, ഒരു നിഗൂഢതയുടെ ലോകം, രഹസ്യങ്ങളുടെ ഒരു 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 അറ, അത് പൊട്ടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. അതിൻ്റെ അങ്കലാപ്പാണ് MV Jayarajan പ്രകടിപ്പിച്ചത്. പക്ഷേ
വി ജയരാജൻ ഭയങ്കര സോഫ്റ്റായിരുന്നു, ജില്ലാ സെക്രട്ടറിയാണ്.
സോഫ്റ്റാണ്. കാരണം വേറെ ഒന്നാമത്തെ കാര്യം, MV Jayarajan ആകെ അറിയാവുന്ന പണി അതാണ്. ചെയ്യാനൊക്കെ ആളുകളുണ്ടാവും. MV Jayarajan ഇതൊന്നും ചെയ്യാൻ ധൈര്യമില്ല. ഒരു ആക്ഷൻ നടത്താൻ MV ജയരാജന് പറ്റില്ല, എവിടെയില്ലല്ലോ. ആലോചിച്ച് നോക്കൂ, പി ജയരാജൻ നേരിട്ട് വെട്ടാൻ പോവുകയും വെട്ടുകൊള്ളുകയൊക്കെ ചെയ്ത ആളാണ്. MV Jayarajan എവിടെയില്ല. MV ജയരാജന് ഈ പൈങ്കിളി വർത്തമാനവും പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, ഈ നാക്കിന് എല്ലില്ലാത്ത വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ ആളാവുന്ന മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ കയ്യിൽ.
അങ്ങനെ ആളാവുക,
മാത്രമല്ല, ആക്ഷൻ വല്ലതും ചെയ്യണമെങ്കിൽ ചെയ്യാൻ ശേഷിയുള്ളത് പി ജയരാജൻ തൊട്ട് മനു തോമസ് വരെയുള്ളവരാണെന്നും അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അവരെ കൊണ്ട് ചെയ്യിക്കുകയും ഒരു പരിക്കേൽക്കാത്തൊരു ദൂരത്ത് മാറി നിൽക്കുകയും ചെയ്യാണ് ചെയ്യുക.
മാറി നിൽക്കുകയും. പക്ഷേ മാഷേ, എനിക്കൊരു സംശയം. ഇതിനകത്ത് മനു തോമസ് പറയുന്നു പാർട്ടിക്കകത്ത് അദ്ദേഹം ഉൾപാർട്ടി ചർച്ചകളിൽ കുറേ പ്രശ്നങ്ങൾ ഉന്നയിച്ചു, നടപടി ഉണ്ടാവുന്നില്ല, കാത്തിരുന്നു, മടുത്തു, പാർട്ടിക്കയിലെ കുഴപ്പക്കാരെ പുള്ളി പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് നടപടി ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ പാർട്ടി വിടുന്നു. ഇപ്പോൾ അദ്ദേഹം നേരിട്ട് ഏറ്റുമുട്ടുന്നത് പി ജയരാജനോടാണ്. അപ്പോൾ പി ജയരാജന് എതിരെ ആയിരിക്കില്ലേ ഒരു പക്ഷേ ഈ ജില്ലാ കമ്മിറ്റിയിൽ മനു ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചത്?
ആണ് കണ്ണൂർ ജില്ലാ പാർട്ടിയിൽ ഇപ്പോൾ അവർ ഭയപ്പെടുന്നത് പി ജയരാജനെയാണ്. കണ്ണൂർ ജില്ലാ പാർട്ടി എന്ന് വെച്ചാൽ അത് ആണല്ലോ ഇപ്പോൾ ഉള്ള ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി മുഴുവൻ, ഇപ്പോൾ പിണറായി വിജയൻ്റെ കോക്കസ് എന്നൊക്കെ പറയുന്നത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണല്ലോ. അത് അവർ ഭയപ്പെടുന്നത് പി ജയരാജനെയാണ്. രണ്ട് കാരണം കൊണ്ട്. ഒന്ന്, എന്താണോ നമ്മളൊക്കെ ഭയപ്പെടുന്ന CPM ഒരു ശക്തി, ആ ശക്തിയുടെ ആവിർഭാവവും അതിൻ്റെ ആസ്ഥാനവും പി ജയരാജനാണ്. ഏത് കാലം വരെ പി ജയരാജനെ ഒന്ന് സൈഡാക്കിയിട്ട് സൈഡ് ലൈൻ ചെയ്തിട്ട് പിണറായിയോ പിണറായിയുടെ പാവകളോ പാർട്ടി ലീഡർഷിപ്പിലേക്ക് ആദ്യം ജില്ലാ കമ്മിറ്റി പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി പിടിച്ചെടുക്കുന്നത് വരെ, അത് വളരെ ആസൂത്രിതമായിരുന്നല്ലോ.
സൈഡ് ലൈൻ ചെയ്യും,
അത് പിടിച്ചെടുക്കുന്നവരെ പി ജയരാജനെ ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിന് ആ അജണ്ടയും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പി ജയരാജനെ ഇതേ അജണ്ടയാണ് ഇപ്പോൾ KK ശൈലജയോട് ഇപ്പോൾ പ്രയോഗിച്ച അതേ അജണ്ടയാണ് പി ജയരാജനോട് പ്രകടിപ്പിച്ചത്. പി ജയരാജൻ ജില്ലാ സെക്രട്ടറിയാണ്, മാറ്റി നിർത്താൻ എന്താ വഴി, സ്ഥാനാർത്ഥിയാക്കുക, അതും വടകരയിൽ തന്നെ കൊണ്ടുപോയി നിർത്തുക.
സ്ഥാനാർത്ഥിയാക്കി,
പി ജയരാജൻ നിന്നാൽ ജയിക്കും, വലിയ പോരാളിയാണ്, വിശുദ്ധനാണ്, രക്തസാക്ഷി എന്നൊരു പരിവേഷത്തോടെ അവതരിപ്പിക്കുക, തോൽപ്പിക്കുക, എന്നിട്ട് മൂലക്കിരുത്തുക.
ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു കൊടുത്തില്ല.
എല്ലാം ഒന്നും തിരിച്ചു കൊടുത്തില്ല. അതാണ് ആ അജണ്ട കൃത്യമായിട്ട് പി ജയരാജൻ നന്നായിട്ട് അറിയാം. പി ജയരാജന് അതുകൊണ്ട് തന്നെ ഇതേ രീതിശാസ്ത്രപ്രകാരമുള്ള ഒരു സ്വന്തം തട്ടകം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതാണ് ഈ PJ army എന്നൊക്കെ പറയണത്. അതാണ് ഇപ്പോൾ PJ army രൂപപ്പെട്ടിട്ട് PJ army പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് ശക്തിപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഔദ്യോഗിക പക്ഷത്ത് MV ജയരാജന് വേണ്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന് വേണ്ടിയിട്ട് ആ ആർമിയെ പ്രതിരോധിച്ച് നിന്നിരുന്ന ഒരാൾ കൂടിയാണ് മനു തോമസ്.
ഓ, അങ്ങനെയാണല്ലേ.
മനു തോമസ് പുറത്തു പോകുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയപ്പാടുണ്ടാവും. മനു തോമസിനെ പ്രകോപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പി ജയരാജൻ്റെ കൂടി ആവശ്യമാണ്. കാരണം മനു തോമസിനോട് ഒരു പക്ഷേ ഔദ്യോഗിക പാർട്ടിയോടുള്ളതിനേക്കാളേറെ ദേഷ്യവും അമർഷമൊക്കെ പി ജയരാജനുണ്ടാവും. അപ്പോൾ മനുവിനെ പ്രകോപിപ്പിച്ചിട്ട് ഔദ്യോഗിക പാർട്ടി നേതൃത്വത്തിനെയും അതിൻ്റെ കെട്ടുറപ്പിനെയും തകർക്കുക എന്നുള്ളതാണ് പി ജയരാജൻ്റെ അജണ്ട.
അല്ല, പക്ഷെ മനു പറയുന്നത് ഔദ്യോഗിക പാർട്ടി ലീഡർഷിപ്പിനെതിരെയല്ല, ജയരാജനെതിരെയാണ്.
അതെ,
ജയരാജനും മകനുമെതിരെ വ്യക്തിപരമായ ആരോപണം വരെ ഉന്നയിച്ചു കഴിഞ്ഞു.
അത് അതിൻ്റെ ഒരു വ്യത്യാസം ആലോചിച്ച് നോക്കൂ. പാർട്ടിക്കെതിരെ പൊതുവായി ശ്രദ്ധിച്ചില്ലേ, പൊതുവായി ആരോപണങ്ങളാണ് മനു ആദ്യം ഉന്നയിച്ചത്. ആ കൂട്ടത്തിൽ വളരെ വേണമെങ്കിൽ അത് കണ്ടില്ല എന്ന് പോലും വെക്കാം പി ജയരാജന്. പി ജയരാജനാണോ എന്ന് തോന്നിക്കുന്ന മട്ടിലുള്ള ഒരു ചെറിയ പരാമർശം. അതെന്താ വെച്ചാൽ ഈ സ്വർണ്ണക്കടത്ത് ഇതൊക്കെ പി ജയരാജൻ്റെ അങ്ങനെ ഉണ്ടല്ലോ, അദ്ദേഹം രക്തസാക്ഷിയായി, അദ്ദേഹത്തിന് പാർട്ടിയിലും പദവികൾ, ജീവിക്കുന്ന രക്തസാക്ഷിയാണ്, പാർട്ടിയിലും പദവികളില്ല, അംഗീകാരമില്ല.
ജീവിക്കുന്ന രക്തസാക്ഷി,
അങ്ങനെ ഒരു സൈഡ് ലൈൻ ചെയ്ത് നിൽക്കുമ്പോൾ അദ്ദേഹത്തെ സ്നേഹിച്ച് നിൽക്കുന്ന കൂട്ടത്തിൽ ആളുകളുണ്ടാവും. ആ കൂട്ടത്തിൽ ചിലരൊക്കെ ഇദ്ദേഹത്തിൻ്റെ മേൽവിലാസത്തിൽ വഴിവിട്ട് ജീവിക്കുന്നുമുണ്ട്.
അതാണിപ്പോൾ ആകാശ് തില്ലങ്കേരി വന്നിരിക്കുന്നത്.
ആകാശ് തില്ലങ്കേരി പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ ഒരേ സമയം അത് പി ജയരാജൻ്റെ വലിയ പരാജയം കൂടിയാണ്, യാതൊരു തർക്കവുമില്ല.
അതെ അതെ, പരാജയം കൂടിയാണ്.
പി ജയരാജനെ കുറിച്ച് ആളുകൾ ധരിച്ചത് ഇങ്ങനെയൊന്നും അല്ല. ഇത് ഇത്തരക്കാർ പലയിടത്തുണ്ട് സർ, പലയിടത്തുണ്ട്. ഇപ്പോൾ വലിയ ഭീകരപ്രവർത്തനത്തിൻ്റെ ഒരു പാരമ്പര്യമുള്ള ഭീകരപ്രവർത്തനം അല്ലെങ്കിൽ ഈ അക്രാമകമായ ഈ സായുധ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ എല്ലാവർക്കും പിൽക്കാലത്ത് പരിക്കേറ്റ് മൂലക്കാവുമ്പോൾ പിന്നെ അവർ ചെയ്യുന്ന അധോലോകത്തെ നയിക്കലാണ്. ഒരുപാട് പേരെ എനിക്ക് മലബാറിൽ പരിചയമുണ്ട്. അതിൻ്റെ ഒരു പ്രതീകമാണ് ഇപ്പോൾ ജയരാജേട്ടൻ. പക്ഷേ ജയരാജേട്ടൻ അതിൽ അത്തരത്തിലുള്ള ഒരു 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 കളങ്കത്തിലേക്ക് പോകുമെന്ന് നമ്മൾ പോലും ധരിച്ചിട്ടില്ല.
പക്ഷേ ഇത് ജയരാജൻ അറിഞ്ഞിട്ടാവണമെന്നില്ല, ആകാശ് തില്ലങ്കേരി ചാടിക്കയറി വന്നതായിരിക്കാം. പക്ഷേ ഡാമേജ് ജയരാജന് ഭയങ്കരമായിട്ടുണ്ടായി.
ആണ്. മാത്രമല്ല അത് ഇത് അറിയാതെ ചാടിക്കയറി വന്നതാവില്ല. ഇവരൊക്കെ തമ്മിൽ ആത്മബന്ധമുണ്ടല്ലോ, ഉണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ജയരാജേട്ടൻ്റെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. പി ജയരാജൻ രൂക്ഷമായി പ്രതികരിച്ച് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ പ്രതികരണം വന്നു. അതിനോട് മനു തോമസ് പ്രതികരിച്ചപ്പോഴാണ് മറ്റവൻ ഏറ്റെടുത്തത്, തില്ലങ്കേരി ഏറ്റെടുത്തത്. അപ്പോൾ ഇത് ഒരു കാര്യം ഇപ്പോൾ വളരെ ക്ലിയറാണ്. ഇത് നമ്മൾ ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. പിണറായി കെട്ടിപ്പടുത്തുണ്ടാക്കിയ ഒരു അധോലോകമുണ്ടല്ലോ, കണ്ണൂരെന്ന പേരിൽ, കണ്ണൂർ പാർട്ടി എന്ന പേരിൽ ഉണ്ടാക്കിയ ഒരു അധോലോകം. അത് ഒന്നാമത് അതിൻ്റെ രഹസ്യങ്ങൾ തകരുന്നു. രണ്ട്, അതിനകത്തെ ഈ നിഗൂഢ സംഘത്തിൽ നിന്ന് ഓരോരുത്തരായി പുറത്തു വരുന്നു.
പക്ഷെ കണ്ണൂർ മനു തോമസ് പാർട്ടിക്കെതിരെ പറഞ്ഞിട്ട് എങ്ങനെ നിലനിൽക്കും?
തീർച്ചയായിട്ടും നിലനിൽക്കാൻ പറ്റും സാറേ, അതിൻ്റെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആരൊക്കെയാണ് നമ്മൾക്ക് ആരുടെ അത് എവർക്കറിയാം.
TPയുടെ ഓർമ്മ നമുക്കുണ്ട്. TPയുടെ
ഇപ്പോൾ TP Chandrasekharan മനു വെട്ടിയ ഏറ്റവും വലിയ വെട്ട്, TP ചന്ദ്രശേഖരനെ വെട്ടിയതിനേക്കാളും ഏറ്റവും വലിയ വെട്ടാണ് പാർട്ടിക്കെതിരെ മനു ഇപ്പോൾ വെട്ടിയിരിക്കുന്നത്.
അതെ.
ഇന്നാ പറഞ്ഞത് എന്താണെന്നറിയോ? അത് വിപ്ലവ പ്രവർത്തനമല്ല. ഇന്ന് വരെ CPM ഒരു സാധാരണ സഖാവ് പോലും പറഞ്ഞിട്ടില്ല അത് വിപ്ലവ പ്രവർത്തനമല്ല, ചിലരുടെ അജണ്ട തീർക്കലാണ് എന്ന് പറഞ്ഞല്ലോ. അത് എന്ന് പറഞ്ഞാൽ അത് ആരാണ് പറയാൻ ആഗ്രഹിക്കുന്നത്? അത് പറയാൻ ആഗ്രഹിക്കുന്നത് CPM സാധാരണ സഖാക്കളാണ്. TP ചന്ദ്രശേഖരനെ കൊന്നതിനോട് ആർക്കും യോജിപ്പില്ല.
അല്ല, പലപ്പോഴും പലരും പറയാതെ പറഞ്ഞിട്ടുണ്ട്. അവിടെ കണ്ണൂർ പാർട്ടി നടത്തുന്ന ചില കൊലപാതകങ്ങളൊക്കെ പാർട്ടിക്ക് വേണ്ടിയല്ല, പാർട്ടിക്കാരായ ചില നേതാക്കന്മാരുടെ വ്യക്തിപരമായ അജണ്ടയുടെ ഭാഗമാണ്.
ആ ഓഫ് കോഴ്സ് ആണ് സർ.
മകളെ പ്രേമിച്ചതിൻ്റെ പേരിൽ വെട്ടിക്കൊന്നിട്ടുണ്ട്.
പ്രകാശം മാഷുടെ അത് പേര് പറയാതിരിക്കേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. പ്രകാശം മാഷ് ആദ്യമായി അഴീക്കോട് സീറ്റ് തോറ്റു കൊടുക്കേണ്ടി വന്നത് പ്രകാശം മാഷ് ആ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി, അവിടെയാണ് ഷാജി ആദ്യം ജയിച്ചു വന്നത്. പിന്നെ നികേഷ് കുമാറിനെ നിർത്തിയിട്ടും ഷാജി ജയിച്ചു വന്നു. ഇപ്പോൾ ആളെ മാറ്റി നിർത്തിയപ്പോഴാണ് അവിടെ മാറ്റം വന്നത്. ഞാൻ പറയുന്നത് ഇപ്പോൾ അതെപ്പോഴും അങ്ങനെയാണ്. സ്വന്തം മോളെ അതാലോചിച്ച് നോക്കൂ, ജാതിരഹിതവും മതാതീതവുമായ മനുഷ്യ സമുദായം ഘോരഘോരമായി പ്രസംഗിക്കുന്നവരാണ്. സ്വന്തം മോളെ പ്രേമിച്ച് വന്നവൻ താണ ജാതിക്കാരനാന്ന് കണ്ടപ്പോൾ ആദ്യം കൊട്ടേഷൻ കൊടുക്കുന്നത് എന്ത് ഭീകരമായ രീതിയിലാണ്, അവനെ കൊല്ലാൻ, മദ്യപാനിയാക്കിയിട്ട് കൊല്ലാൻ. എന്നിട്ടോ എവിടെയും തെളിവ് കൊടുക്കാത്ത രീതിയിൽ മദ്യത്തിൽ വിഷം കൊടുത്തോ അല്ലാതെയോ മദ്യപാനിയാക്കിയിട്ട് കൊല്ലുക. പക്ഷേ വിധിയുടെ ഒരു കാവ്യനീതി ഉണ്ടല്ലോ, ആ പയ്യന്മാർ ഇവനെ കുടിയനാക്കാൻ നിയുക്തരായ ആളുകൾ കുടിയന്മാരായി തീർന്നു. പിന്നീട് അവർ കള്ളു കുടിച്ച് വിളിച്ച് പറയാൻ തുടങ്ങി. അവൻ വിളിച്ചു പറഞ്ഞപ്പോൾ അച്ഛനെ ഏൽപ്പിച്ചിട്ടാണ് ഇവനെ കൊന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ കുട്ടി ആത്മഹത്യ ചെയ്തു. എത്ര കൊലപാതകങ്ങളാണ് ഒരു പരമ്പരയിൽ. എന്നിട്ട് ഇത് വിളിച്ചു പറഞ്ഞവനെ, കള്ളു കുടിച്ചിട്ട് വിളിച്ചു പറഞ്ഞവനെ കൊല്ലാൻ വേറെ കൊട്ടേഷൻ കൊടുത്തു.
അതെ അതെ. സമീപകാലത്ത് വന്നൊരു സിനിമ ഇതായിരുന്നു.
ഏതാണ് ഈ നാട്?
ചാവേറെന്ന് പറഞ്ഞൊരു സിനിമ വന്നു.
ആ
അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയി. പക്ഷേ അതിൻ്റെ കഥ ഇതായിരുന്നു.
ആണ് കറക്റ്റ്. അത് ഇതൊക്കെ അറിയാവുന്നവർ ചെയ്ത സിനിമയാണത്. ചാവേർ സിനിമയുടെ അതിൻ്റെ സ്ക്രിപ്റ്റ്, യഥാർത്ഥ സ്ക്രിപ്റ്റ് എഴുതിയവനൊന്നല്ല എഴുതിയത്. അതിൻ്റെ ഒരു ആ വഴി കറക്റ്റാണ്, സാറിൻ്റെ ആ നിരീക്ഷണം കറക്റ്റാണ്. ഞാൻ പറയുന്ന ഈ കാര്യം ഇത് പൊളിഞ്ഞേ തീരൂ. അത് മാനുഷികത്തിൻ്റെ, ഞാൻ പറഞ്ഞ നമ്മൾ പറയുന്ന മാനവികത എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, കാരുണ്യം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ഹ്യൂമനിസ്റ്റ്, മാർസിയൻ ഹ്യൂമനിസം എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലോ, അതിനൊക്കെ വല്ല അർത്ഥമുണ്ടെങ്കിൽ ഇത് പൊളിഞ്ഞല്ലേ പറ്റുള്ളൂ. ഏതാണ് പൊളിയാത്തത്? സ്റ്റാലിൻ നടത്തിയ കൂട്ടക്കൊലകളൊക്കെ ക്രൂഷ്ചേവിൻ്റെ കാലശേഷമെങ്കിലും വിളിച്ചു പറയാൻ ആളുണ്ടായില്ലേ?
അതെ അതെ.
അതിനാളുണ്ടാവും. പിണറായിയുടെ മുഖത്ത് നോക്കിയാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോരാളി ഷാജി ആരാണെന്ന് കണ്ണൂർക്കാർക്ക് കൃത്യമായിട്ട് അറിയില്ലേ?
അല്ല, പോരാളി ഷാജി പറഞ്ഞല്ലോ, പോയി പണിയെടുത്ത് ജീവിക്കണമെന്ന്.
അതെ, പറഞ്ഞില്ലേ. മാത്രമല്ല പോരാളി ഷാജിക്ക് മുഖമില്ല എന്ന് നമ്മൾ പുറത്തുള്ളവരല്ലേ പറയുള്ളൂ. കണ്ണൂർക്കാർക്ക് അറിയാലോ. ഒരു ഉറുമ്പ് അവരറിയാതെ അനങ്ങും അവിടെ.
ആരാണത്?
അവർക്കറിയാം ആരാണ് പാർട്ടി ഷാജി എന്ന്. എന്നിട്ട് എവിടെ ഷാജിക്ക് മുഖമില്ലല്ലോ, വരട്ടെ, പ്രസ്താവന നടത്തട്ടെ, പത്രസമ്മേളനം നടത്തട്ടെ എന്നൊക്കെ പാർട്ടി ജില്ലാ സെക്രട്ടറി പറയും. എന്ത് ഗതികേടാലോചിക്കും, എത്ര ദയനീയാണത് പോരാളി ഷാജി. ഇപ്പം ഇന്നലെ വൈകുന്നേരം ഞാൻ കണ്ണൂരുണ്ടായിരുന്നു. സാക്ഷാൽ മറ്റൊരു ഷാജി, നമ്മുടെ പാണ്ഡ്യാല ഷാജി ഉണ്ടായിരുന്നു വേദിയിൽ.
ഓ
എന്തൊക്കെ നമ്മൾ കേട്ടാ ഞെട്ടിപ്പോകുന്ന കാര്യങ്ങളാണ്. CPM-ൻ്റെ കണ്ണൂർ പാണ്ഡ്യാല ഷാജിയുടെ വീട് എവിടെയാണെന്നറിയില്ലേ? പിണറായിയുടെ അയൽക്കാരനാണ്. സാക്ഷാൽ പിണറായിയിലെ അടുത്ത വീട്ടിലാണ്. പാണ്ഡ്യാല ഷാജിയുടെ അച്ഛൻ ആണ് ഇദ്ദേഹത്തെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും MLA ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറയാം, അദ്ദേഹം, അപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാവരും ഓരോരുത്തരായി പുറത്ത് വരികയും ധീരമായി കാര്യങ്ങൾ പറയുകയും ചെയ്യുകയാണ്. അദ്ദേഹം ഈ CMP ആയിട്ട്, പാണ്ഡ്യാല ഷാജി CMP ആയിട്ട് MVRൻ്റെ കൂടെ പോയതിൻ്റെ പേരിൽ അന്ന് MVRനെ കൊല്ലാൻ നടക്കുകയായിരുന്നല്ലോ, അന്നുണ്ടായ ആക്രമണങ്ങളല്ലാതെ പിണറായി വിജയൻ്റെ ഈ പ്രതാപകാലത്ത് പിണറായി വിജയനെതിരായിട്ട് ഓരോ ദിവസവും ചാനലുകളിൽ കയറിയിരുന്ന് ധീരമായി വർത്തമാനം പറഞ്ഞിട്ട് പാണ്ഡ്യാല ഷാജി അവിടെ. അപ്പോൾ ഇപ്പോൾ എന്നോട് ഇന്നലെ പറഞ്ഞു, പണ്ട് തല്ലിച്ചതച്ചാണ് മാത്രമേ മാഷെ ശരീരമൊക്കെ, ഇപ്പോൾ എനിക്ക് ശബ്ദം മാത്രമേ ബാക്കിയുള്ളൂ, പക്ഷേ തൊടാൻ ധൈര്യമില്ല, അവർക്ക് തൊടൂല. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ശേഷം അപ്പോൾ പോരാളി ഷാജി മാത്രമല്ല, പാണ്ഡ്യാല ഷാജി മുഖത്തോടു കൂടി തന്നെ നിലനിൽക്കുന്നു, വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒക്കെ CPM വളർത്തിയവരാണല്ലോ, CPM-നെ വളർത്തിയവരുമാണ്. ആരാണ് പുറത്തു വരാത്തത്? ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എത്രയോ പേര് കണ്ണൂർ വളർന്നു വന്നവർ. KS Hariharan കണ്ണൂരിൽ വളർന്നവനാണ്, ദേശാഭിമാനിയുടെ സീനിയർ എഡിറ്ററായിരുന്നു. G Sakthidharan ദേശാഭിമാനിയിൽ, പൗലോസ് മലയാളം വാരികയിൽ ഇപ്പോൾ എഴുതിയത് കണ്ടില്ലേ, ദേശാഭിമാനിയുടെ സീനിയർ.
അറിയാം അറിയാം അറിയാം.
ആരൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ആളുകൾ നിർഭയം വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. CPM-ൻ്റെ കോട്ട തകർന്നു പോകുന്നു.
പക്ഷേ എൻ്റെ ഒരു സംശയം, മനു തോമസ് ഒരു വ്യക്തിയാണോ അതോ അതിൻ്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
ആ ഉണ്ടാവാം.
ആരുടെ ടൂളാണ്? പിണറായിയുടെ ടൂളാണോ അതോ ജയരാജൻ്റെ ടൂൾ?
എനിക്ക് തോന്നുന്നത് മനു യഥാർത്ഥത്തിൽ മനു പിണറായിക്ക് വേണ്ടി അന്ധമായി നിൽക്കുകയും പിണറായിക്കെതിരെ ചെറിയ നീക്കങ്ങൾ പോലും കണ്ണൂരിൽ നടക്കുമ്പോൾ, എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് പരിചയമൊന്നുമില്ല, ഞാൻ അറിഞ്ഞിടത്തോളം പിണറായിക്കെതിരായുള്ള നീക്കങ്ങൾ കണ്ണൂരിൽ നടന്നപ്പോഴൊക്കെ അത് തകർക്കാൻ നിൽക്കുകയും ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് P ജയരാജനോടും എൻ്റെ നീക്കങ്ങളോടും അദ്ദേഹത്തിന്, P ജയരാജൻ്റെ നീക്കങ്ങളോട്, ശൈലജ ടീച്ചറുടെ നീക്കങ്ങളോട്, ഒരു ഘട്ടത്തിൽ MV Govindan മാഷുടെ ചെറിയ അനക്കങ്ങൾ അതിനെയൊക്കെ നിലക്ക് നിർത്തുന്നതിൽ പങ്കുവഹിച്ച ആളാണ്. പക്ഷേ മനു തോമസിന് സംഘടനാപരമായി നീതി കിട്ടിയില്ല എന്നാണ് അവൻ്റെ യഥാർത്ഥത്തിൽ അവൻ്റെ ഉന്നം. യഥാർത്ഥത്തിൽ ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഉന്നം, ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഉന്നം, രാജിയുടെ ഉന്നം കൃത്യമായും പിണറായിയും കണ്ണൂർ MV ജയരാജനും ഒക്കെ തന്നെയാണ്. നീതി കാണിച്ചിട്ടില്ല.
അല്ല, ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അവരും ഇല്ല, ജയരാജനും ഇല്ല, ആരുമില്ല മനുവിന്.
ഇല്ലാതാവും. കാരണം എന്ന് വെച്ചാൽ MV ഇപ്പം മനു തോമസിന് ഇപ്പോഴും മനസ്സിലാവാൻ വൈകിപ്പോയൊരു കാര്യം, ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ സംവിധാനത്തിലുള്ള പാർട്ടി മരിച്ചുപോയ കാര്യം ആ സഖാവ് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല.
മനസ്സിലാക്കിയിട്ടില്ല.
പക്ഷേ ഇത് പണ്ട് VS പറഞ്ഞിട്ടുണ്ട്. VS party വിരുദ്ധമായ രീതിയിൽ പെരുമാറുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോടൊക്കെ VS പറഞ്ഞൊരു ഉത്തരവുണ്ട്. പാർട്ടി പെരുമാറ്റം മാർക്സിസ്റ്റ് രീതിയിലല്ലാത്ത കാലത്ത് ഞാനെന്തിന് മാർക്സിസ്റ്റ് രീതിയിൽ പെരുമാറണം? എനിക്കറിയാം ഇവരുടെ രീതി എങ്ങനെയാണോ അങ്ങനെ ഞാൻ പെരുമാറുന്നത്. എന്താ പറയുക, ഒരു ഇലക്ഷൻ്റെ ദിവസം TP ചന്ദ്രശേഖരനെ കാണാൻ പോയല്ലോ, ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ പോയല്ലോ VS.
VS
അത് ഇലക്ഷനെ വല്ലാതെ ബാധിച്ചല്ലോ. അത് വലിയ ആരോപണം വന്നപ്പോൾ അന്ന് പോകേണ്ടിയിരുന്ന എന്ന് പോകണമോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ് എന്ന് പറഞ്ഞാൽ, അപ്പം വെച്ചാൽ VSന് നേരത്തെ മനസ്സിലായത് ഇപ്പോൾ മനസ്സിലാകാൻ വൈകി. പക്ഷെ മനസ്സിലാക്കുമ്പോഴൊക്കെ അവർക്കൊരു കാര്യം അറിയാം, VSനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, ജീവിച്ചിരിക്കുന്ന VSനെ എങ്ങനെയാണ് മരിച്ചതിന് തുല്യമായി ഒരവസ്ഥയിലേക്ക് എത്തിച്ചത്. അത് മനുവിനെ പോലുള്ളവർ കാണുന്നുണ്ടാവണം. പിന്നെ മനു ഇവരെ പോലെയല്ല സാറേ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മനുവിന് നല്ല കുടുംബപരമായി തന്നെ നല്ല സാമ്പത്തിക അടിത്തറയുള്ള ഒരുത്തനാണ്.
VSന് ഒരു
അതുകൊണ്ട് ഇവർക്ക് ആ രീതിയിലുള്ള ഡിപ്പെൻഡൻസ് ഒന്നുമില്ല, പാർട്ടിയെ ഡിപ്പെൻഡ് ചെയ്ത ഒരുത്തനല്ല. അതുകൊണ്ട് മനു ഒരു പ്രതീകമാണ്. മനു സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷിയുള്ള വ്യക്തിത്വമുള്ള
പക്ഷേ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൂട്ടം അവിടെയുണ്ട്.
ഒരുത്തനും ആണ്. ആ ക്രിമിനൽസ് ഉണ്ടാവും. പക്ഷേ ആ ക്രിമിനൽസ് പോലും എനിക്ക് തോന്നുന്നത് ഇനി ഒരാളെ വെട്ടാൻ പോകുന്നതിന് മുമ്പ് TP ചന്ദ്രശേഖരനെ വെട്ടിയത് എന്തും ആവേശത്തോടെ ഒന്നും ആവില്ല. വെട്ടാൻ പോകുന്നവനോട് അവസാനം പറയുമല്ലോ. ഇപ്പോൾ പറയുന്ന ഉത്തരവുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രത്തിൽ പലപ്പോഴും അതുണ്ട്. അതൊരു ഒരു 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 ഫാസിസ്റ്റ് രീതിയാണല്ലോ. നീ പോവില്ലല്ലേ, എന്നാൽ പിന്നെ ഏറ്റുമുട്ടലിൽ ഒരാൾ കൂടി മരിച്ചതായിട്ട് ഞങ്ങൾ കണക്കാക്കും. എത്രയോ അനുഭവങ്ങളുണ്ട്.
അതെ,
ഇപ്പോൾ ഇന്ന് KERALA ത്തിലെ സാംസ്കാരിക രംഗത്ത് ഒരു അക്കാഡമിയുടെ സെക്രട്ടറി പദവിയിലിരിക്കുന്ന കണ്ണൂരിൽ നിന്ന്, കണ്ണൂർ വടക്കേ മലബാറിൽ നിന്ന് KERALA കണ്ട ഏറ്റവും വലിയ രക്തസാക്ഷിയുടെ മോനോട് ഒരു ഘട്ടത്തിൽ പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്, മര്യാദക്ക് നിന്നോണം, ഇല്ലെങ്കിൽ കയ്യും കാലും വെട്ടിയിട്ട് RSSൻ്റെ കണക്കിലെഴുതുന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഈ RSSകാരോട് തീർത്തു എന്ന് പറയുന്ന കണക്ക്, RSSകാരെ വെട്ടി എന്ന് പറയുന്നത്, RSSകാരെ കൊന്നു എന്ന് പറയുന്നത്, ഈ ബലിദാനികളെയൊക്കെ കൊല്ലാൻ പോയത് പാർട്ടിക്ക് വേണ്ടി ആവില്ല എന്നല്ല എൻ്റെ അർത്ഥം. നേരത്തെ സാറ് പറഞ്ഞതിൻ്റെ അർത്ഥം, ഇവർക്ക് ആരോടെങ്കിലും കണക്ക് തീർക്കാനുണ്ടെങ്കിൽ അത് RSSൻ്റെ കണക്കിലെഴുതും. ആ രീതിയാണ്. അത് ഇനി നടപ്പില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനു തോമസ് ഒടുവിലത്തെ പ്രഖ്യാപനമാണത്. അതുകൊണ്ട് ഈ അധോലോകം തകരുന്നു എന്നതാണ് ഈ വല്ലാത്ത സൂചനയാണ്.
ഒരു സൂചനയാണ്.
ഈ പ്രേതലോകമുണ്ടല്ലോ, ഈ അതിഭീകരമായൊരു ലോകം, ആ മതിലുകൾ ഇടിഞ്ഞു പോകുന്നു. മാത്രമല്ല, ഇനി ഒരു ചാവേറുകളെ
അങ്ങനെ എളുപ്പം കിട്ടില്ല.
എളുപ്പം കിട്ടില്ല എന്നുള്ളതിന് തെളിവല്ലേ സാറേ. ഇപ്പോൾ പിണറായി ബൂത്തിൽ, ധർമ്മടത്ത് പിണറായി വിജയൻ്റെ മണ്ഡലത്തിൽ പിണറായിയുടെ വീട് നിൽക്കുന്ന ബൂത്തിൽ ആർക്കാ ഭൂരിപക്ഷം എന്ന് ആലോചിച്ച് നോക്കൂ. ആ ബൂത്തിൽ എങ്ങനെയാണ് CPM പുറകോട്ട് പോകുന്നത്? അവിടെ UDF അല്ല, NDAക്ക്, പിന്നെ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുന്ന എങ്ങനെ?
ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത് ആളുകളുടെ മനസ്സിലുണ്ട്. നിവൃത്തികേട് കൊണ്ടും നിസ്സഹായത കൊണ്ടും മിണ്ടാതിരിക്കുന്നവരാണ്. ആർജവമുള്ള, മിണ്ടാൻ ധൈര്യമുള്ളവർ ഓരോരുത്തരായി മിണ്ടി തുടങ്ങിയിരിക്കുന്നു.
അല്ല, മനുവിൻ്റെ ഈ തുറന്നു പറച്ചിൽ ഒരു പോസിറ്റീവായിട്ടാണോ മാഷ് കാണുന്നത്?
ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
അതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായിട്ട് തീരുമോ
ആവാൻ സാധ്യതയില്ല എനിക്ക്. കാരണം അത് തീർക്കണമെന്നുണ്ട്, ഉണ്ടായിരുന്നു പാർട്ടിക്ക്.
പാർട്ടിക്ക്, DC-ക്ക്?
അതാണ് DC-ക്ക്, അതാണ് MV ജയരാജൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. പക്ഷേ ഞാൻ അങ്ങനെ ഒതുങ്ങാൻ, പി ജയരാജൻ വഷളാക്കിയതോടുകൂടി മനു ഒരു കാര്യം തീരുമാനിച്ചു.
പി ജയരാജൻ അത് വഷളാക്കി.
ഇനി മനുവിന് തിരിച്ചടക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. മനു തീരുമാനിച്ചു തീർത്തിട്ട് തന്നെ കാര്യം. എന്നുവെച്ചാൽ മനു പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇതൊക്കെ കണ്ടു വളർന്നവനാണ്, മരിക്ക ഇപ്പോൾ ജീവനല്ലേ ഈ പറയുന്ന കാര്യം, അതെനിക്കറിയാം, ഞാൻ പറയാനുള്ളത് പറയും കൃത്യമായിട്ട്, ഉറപ്പിച്ചോളൂ. TP ചന്ദ്രശേഖരനെ കൊന്നത് പാർട്ടിക്ക് വേണ്ടിയല്ല, അത് പാർട്ടിക്ക് ഗുണം ചെയ്തിട്ടില്ല, അത് വിപ്ലവ പ്രവർത്തനമല്ല, അവൻ പ്രതിവിപ്ലവകാരിയെ അല്ല കൊല്ലാൻ പോയത്, ഒരു ഏറ്റവും ധീരനായ ഒരു സഖാവിനെയാണ് കൊന്നത് എന്ന് മനു തോമസ് വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ അത് അവസാനത്തെ വാക്കാണ്, ആദ്യത്തെ വാക്കല്ല.
പ്രതിവിപ്ലവകാരിയെ കൊല്ലാവോ?
പ്രതിവിപ്ലവകാരിയെയും കൊല്ലാൻ, പ്രതിവിപ്ലവകാരിയെ കൊല്ലണമെന്ന് ഏത് കമ്മ്യൂണിസ്റ്റ് രാജ്യമല്ല.
ഇത് കമ്മ്യൂണിസ്റ്റ് രാജ്യമൊന്നുമല്ലല്ലോ.
സായുധ വിപ്ലവത്തിൻ്റെ കാലത്ത് നിർണായകമായ അത്തരം പ്രതിസന്ധി ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതും ആഗോള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അജണ്ടയിലുള്ളതൊന്നും ലോകത്തിലെ എല്ലാ രാജ്യത്തും ബാധകമല്ല.
പക്ഷെ എനിക്ക് മാഷ് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയപ്പോൾ എനിക്ക് മനുവിനോട് ബഹുമാനമൊന്നുമില്ല. കാരണം ഇപ്പോഴും വിപ്ലവം വരുമെന്ന് വിശ്വസിക്കുന്ന ഒരു മണ്ടനാണ് ഇപ്പോഴും മനു.
അല്ല, അത് വിപ്ലവം വരുമെന്ന സ്വപ്നം ഇന്ത്യയിലെ 20ഓളം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്. ആരുടെയും അജണ്ടയിൽ ഇപ്പോൾ വിപ്ലവം എന്ന സ്വപ്നമില്ല. അത് ബോധ്യപ്പെടാത്തവരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തട്ടിപ്പാണ് ഈ ജനകീയ ജനാധിപത്യ വിപ്ലവം വരും എന്നൊരു കൂട്ടർ, ദേശീയ ജനാധിപത്യ വിപ്ലവം വരുന്നൊരു കൂട്ടർ, ഒക്കെ പാർലമെൻ്ററി വ്യാമോഹമാണ് എന്നുള്ളത് വളരെ നേർക്ക് നേരെ എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ,
പക്ഷേ കണ്ണൂരിലെ പാർട്ടിയുടെ പ്രശ്നം അതല്ല. കണ്ണൂരിലെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു സായുധ കൊലയാളി സംഘം കൂടിയാണ്. ആ പാർട്ടിയിൽ നിന്ന് പുറത്തു വരിക എന്ന് പറയുന്നത് പ്രതീക്ഷയാണെന്ന് ഞാൻ പറയുന്നത്. ഒരു അക്രമത്തിൻ്റെ ഒരു അധോലോകം അവസാനിക്കുന്നു, ആ സൂചനയാണ് ഞാൻ പറഞ്ഞപ്പോൾ. വിപ്ലവം വരും എന്നുള്ള പ്രതീക്ഷ ആർക്കുമില്ല. അതെനിക്ക് തോന്നുന്നു CPM ഒരാൾക്കും ഇപ്പോൾ അതില്ല. UDFനോട് മത്സരിച്ചിട്ട് LDF അധികാരത്തിൽ വരണം, അപ്പോൾ എത്ര പേർക്ക് കൂടുതൽ കൂടുതൽ അധികാരങ്ങൾ സ്വന്തമാക്കി വെക്കാം, മക്കൾക്ക് വേണ്ടി എത്ര സമ്പാദിക്കാം എന്നല്ലാത്ത അജണ്ടയൊന്നും ഇവർക്ക് ആർക്കെങ്കിലും ഉണ്ട്? ഒരു വിപ്ലവമുണ്ട് ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം.
ആ വിപ്ലവമുള്ളൂ,
അത് അതേ വിപ്ലവമുള്ളൂ, ആ വിപ്ലവം മാത്രമേ ഉള്ളൂ. അത് ഏതാണ് ആ വിപ്ലവം?
ആ ആശയ വിപ്ലവം.
ബൂർഷ്വാസിക്ക്, നമ്മൾ ബൂർഷ്വാസിക്കെതിരാണ്. ഏതുവരെ? ഞാൻ ബൂർഷ്വാസിയാകുന്നത് വരെ, എനിക്ക് ബൂർഷ്വാസിയാകാൻ സൗകര്യമുള്ളത് വരെ.
അതെ,
ഞാൻ അഴിമതിക്കെതിരാണ്, എനിക്ക് അഴിമതി നടത്തി കൂട്ടാൻ സൗകര്യം കിട്ടുന്നത് വരെ. അതാണ് വിപ്ലവം. ആ വിപ്ലവത്തിനെ ഒന്നും ഇപ്പോൾ സാറ് പറഞ്ഞുള്ളത് ശരിയാണ്. ആ വിപ്ലവം വെറും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതല്ല, തിരിച്ചറിഞ്ഞാൽ പോലും പുറത്ത് കടക്കാനാവാത്ത ഒരു ദൂഷിത വലയത്തിൽ അതിഭീകരമായൊരു കെണിയിലായിരുന്നു അവർ.
ഒരു കെണിയാണ്.
മനു തോമസ് അതുകൊണ്ടാണ് പുറത്ത് കടക്കുന്നു എന്ന് ഞാൻ പറയുന്നത്.
മനു തോമസ് ആ പത്മവ്യൂഹം ഭേദിച്ചു.
ഭേദിക്കുന്നു, ഒരു ചെറിയ സൂചനയല്ല. മനു തോമസ്, അതിനു മുമ്പ് ഈ പറഞ്ഞ പോരാളി ഷാജി, അതിനു മുമ്പ് എത്രയോ പേര് വന്നവരുടെയൊക്കെ സ്ഥിതി ഇപ്പോൾ വന്നവർക്കൊക്കെ ഉള്ളൊരു ഗതി ഇതായില്ലേ എന്ന് തോന്നാം. ഇപ്പോൾ MVR തൊട്ട് VS Achuthanandan വരെയുള്ളവർക്ക് എന്തായി എന്നൊക്കെ ചോദിക്കാം.
അവരുടെയൊക്കെ വേണമെങ്കിലിപ്പോൾ VSൻ്റെ അവസ്ഥ നമ്മൾ കണ്ടു,
VSനെ ജീവിക്കുന്ന ഒരു രക്തസാക്ഷി മണ്ഡപമാക്കി
ആക്കി മാറ്റി. രണ്ട്, MVRനെ വിറ്റ് മോനെ വിലക്ക് എടുത്തു എന്ന് പറയാം.
അതെ അതെ,
അങ്ങനെയൊക്കെ അതൊക്കെയല്ലേ ഗതി എന്ന് ചോദിച്ചാൽ ഇനി അത്തരം ഗതികേടിന് ഞങ്ങൾ നിൽക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണല്ലോ മനു തോമസ്. മനു തോമസിന് പിന്തുണ കൊടുക്കുകയും മനു തോമസിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്യേണ്ട ഒരു സമയമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്ക് നോക്കാം മനുവിൻ്റെ ഈ മൂവ്മെൻറ്റ് എവിടം വരെ പോകുമെന്ന്.
തീർച്ചയായിട്ടും കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.